ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Jins World. ഇന്നൊരു അടിപൊളി പുഡിങ്ങായിട്ട് വന്നേക്കുന്നത്. പ്രിപ്പയർ ചെയ്യുന്നവർക്ക് മാത്രം അറിയാൻ പറ്റുള്ളൂ ക്യാരറ്റ് കൊണ്ടാണ് ചെയ്തേക്കുന്നതെന്ന്. കഴിക്കുമ്പോൾ ഒട്ടും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്താണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന്. അപ്പോൾ ഒരു 1 ലിറ്റർ പാലിന് ഒരു 3 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസ് ക്യാരറ്റ്. അതിൽ നിന്ന് തന്നെ കുറച്ച് ഇതേപോലെ ചെറിയതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കി എല്ലാതും ചെറിയ പീസാക്കിയിട്ട് ഒരു ബൗളിലിട്ട് കൊടുക്കുക. നമ്മുടെ എങ്ങനെയായാലും കുഴപ്പമില്ല, കാരണം ഇത് ബ്ലെൻഡ് ചെയ്തെടുക്കേണ്ടതാണ്. ഇനി അതിലേക്ക് അതിന് ഒപ്പം തന്നെ മുങ്ങിക്കെടുക്കാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ബോയിൽ ചെയ്തെടുക്കുക കേട്ടോ. നല്ലപോലെ വെന്തോട്ടെ, വെള്ളം വറ്റുന്നത് വരെ അത് അതിൽ കിടന്നിട്ട് നല്ലോണം വെന്തോട്ടെ. ഇനി ഇതിലേക്ക് ചൈന ഗ്രാസ് ആണ് വേണ്ടത്. ഞാൻ പറയുന്നു 1 ലിറ്റർ പാലിനാണ് നമ്മൾ 3 ക്യാരറ്റ് എടുത്തത് കേട്ടോ. ചൈന ഗ്രാസ് ഒരു 20 ഗ്രാം എടുത്തിട്ടുണ്ട്. ഹാഫ് ലിറ്റർ ഉണ്ടാക്കുന്നെങ്കിൽ 10 ഗ്രാം എടുത്താൽ മതി. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പാലെടുക്കുന്നതിനനുസരിച്ച് അളവ് കൂട്ടി വരാം. ഇനി ഇത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിടാം. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം, അതായത് മുങ്ങിക്കെടുക്കാനുള്ള വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കുക കേട്ടോ. ചെറിയ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ആ പാലാവുന്ന സമയം കൊണ്ട് തന്നെ ഇതും ആയിക്കോളും. അപ്പോൾ നമ്മുടെ ക്യാരറ്റൊക്കെ നല്ലപോലെ കുക്കായിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും കുക്കായിട്ടുണ്ടെന്ന്. ഇനി ഇതിലേക്കൊരു ഹാഫ് കപ്പ് പഞ്ചസാരയും ഒരു 1/4 കപ്പ് പാലും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ചൂട് കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് 1 ലിറ്റർ പാലൊഴിച്ച് കൊടുക്കുക. അതിലേക്കൊരു ഹാഫ് ടിൻ കണ്ടൻസ് മിൽക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ക്യാരറ്റിൻ്റെ ബ്ലെൻഡ് ചെയ്ത മിക്സ്ചറും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തിളയ്ക്കാൻ പാടില്ല. തിളയ്ക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കണം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ചൈന ഗ്രാസിൻ്റെ ആ മിക്സ്ചർ പാലിലേക്ക് ഒഴിക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ക്യാരറ്റിൻ്റെ മിക്സ്ചർ ഓഫ് ചെയ്തതിന് ശേഷം, അതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ചൈന ഗ്രാസ് ഒഴിക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ട് അരിപ്പ വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഗ്ലാസ് ബൗളൊക്കെ ആയിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അതിൻ്റെ ബബിൾസൊക്കെ പോയിക്കോളും. പിന്നെ എന്തെങ്കിലും കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോളും. എന്നിട്ട് നേരത്തെ മാറ്റി വെച്ച് കുറച്ച് ക്യാരറ്റ് ഉണ്ടായില്ലേ, അത് കുറച്ച് വെള്ളത്തിൽ വേവിച്ചതിന് ശേഷം ഇതിലേക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് കൊടുക്കാം. ക്യാരറ്റും നട്ട്സൊക്കെ ഇട്ടിട്ട് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. Thanks for watching.